നമ്മുടെ വാമനപുരം നദിയുടെ സൈഡിലായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു പഴമുണ്ടെന്നാണ് പറഞ്ഞ് ഞാൻ പോയി കാണുകയും ഫ്രൂട്ട് കഴിക്കുകയും ചെയ്തു. പഴയ കാലങ്ങളിൽ ഉള്ള ആൾക്കാർക്ക് മാത്രമേ ഇത് കഴിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണെന്ന് അറിയത്തുള്ളായിരുന്നു. ഇതിന് പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. വാമനപുരം നദിയുടെ സൈഡിലുള്ള ukkipazham എന്ന് പറയുന്നുണ്ട്, raktakatta pazham എന്ന് പറയുന്നുണ്ട്. പാമ്പ് വർഗത്തിൽപ്പെട്ട ഇഴജന്തുക്കളാണ് ഇത് ഏറ്റവും കൂടുതൽ കഴിക്കുന്നത്, നമുക്ക് കിട്ടാറില്ല എന്ന് പറഞ്ഞു. ഇതിൽ ഞാൻ ഒരു വളവും കൊടുത്തിട്ടില്ല, വെറും വെള്ളം മാത്രം. ഇതൊരു കാട്ടുചെടിയാണല്ലോ, അതുകൊണ്ട് വേറെ ഒന്നും കൊടുക്കേണ്ടതായിട്ടുമില്ല. ഞാൻ ചെടിച്ചട്ടിയിലാണ് ചെയ്തിരുന്നത്. ആ ചെടിച്ചട്ടി ഇപ്പോഴും അതുപോലെ ഇവിടെ നിപ്പുണ്ട്. ഈ വർഷമാണ് എനിക്ക് നല്ല രീതിയിൽ ഇതിൻ്റെ ഫ്രൂട്ട് കിട്ടിയത്. ഞാൻ ആദ്യം വിചാരിച്ചു മരമാണ്, ക്ലൈംബറാണ്, നല്ല കനമുള്ള വള്ളിച്ചെടി, ഊഞ്ഞാൽ പോലെ നമുക്ക് ആടാൻ പറ്റുന്ന രീതിയിലുള്ള വള്ളിച്ചെടിയാണ്. വർഷങ്ങൾക്ക് മുമ്പ് കണ്ടതാണ്. ഇത് കണ്ടതിൽ വളരെ സന്തോഷമെന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. അതിൻ്റെ തൈ കിട്ടുന്നതിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. കാര്യം അന്യം നിന്ന് പോയൊരു സാധനമാണിത്. പഴയ തലമുറകൾക്ക് മാത്രമേ ഇത് അറിയാമായിരുന്നു. ഇപ്പോൾ നമ്മളെ ഈ പുതുതലമുറയിലുള്ള എല്ലാവരും ഒന്ന് അറിയട്ടെ അങ്ങനെയുള്ള ഫ്രൂട്ടുകളും ഈ നമ്മുടെ പഴയ കാലങ്ങളിൽ ഉണ്ടായിരുന്നുവെന്ന്. ഇതുപോലെ ഞാൻ വേറെ കുറച്ച് പഴയ ഫ്രൂട്ട് വിഭാഗത്തിൽപ്പെട്ട കുറച്ച് സാധനങ്ങൾ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട് പല സ്ഥലങ്ങളിലായിട്ട്. ഈ സമുദ്ര തീരങ്ങൾ, അതായത് നമ്മുടെ വാമനപുരം നദിയുടെ തീരങ്ങളിൽ തന്നെ ഉണ്ടത്. പക്ഷേ അത് എഡിബിളാണോ ഇല്ലയെന്ന് എനിക്കറിയില്ല. അതിന് പഴയ ആൾക്കാരെ കൊണ്ടുപോയി കാണിച്ച് ഇത് പണ്ട് കഴിച്ചിരുന്നോ എന്ന് ചോദിച്ചതിന് ശേഷം മാത്രമേ എനിക്കത് എടുക്കാൻ പറ്റൂ. ഇതെനിക്ക് കുറേ തൈകൾ കൊടുക്കണം, എനിക്ക് കൊടുക്കണം, പൈസയ്ക്കല്ലെങ്കിലും കൊടുക്കണം. കാര്യം ഇത് അറിഞ്ഞിരിക്കട്ടെ, ഇങ്ങനെ ഒരു സസ്യം ഇവിടെ ഉണ്ടായിരുന്നെന്നും അത് എഡിബിളായിട്ടുള്ള ഫ്രൂട്ടാണെന്നും അത് കഴിക്കുമ്പോഴുള്ള അതിൻ്റെ മധുരവും അതിൻ്റെ പുളിരസവും അത് പറയാൻ പറ്റാത്ത രീതിയിലുള്ളൊരു ടേസ്റ്റാണ്.